ഹലോ പ്രിയപ്പെട്ടവരെ, bible in a year എന്ന ദൈവവചന വായനാ പദ്ധതിയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചനത്തിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ഒരു വർഷം മുഴുവൻ എന്നോടൊപ്പം ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിൽ പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ കഥ ഒരു പ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനാണ് നാം ഉപയോഗിക്കുന്നത്. ഈ വായനാ സഹായി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. വായിക്കാനായി ഞാൻ ഉപയോഗിക്കുന്നത് പി ഒ സി പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം നൂറ്റിയെട്ട്. ഇന്നത്തെ വചന വായനയുടെ ഭാഗങ്ങൾ സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം പതിമൂന്നും പതിനാലും അധ്യായങ്ങൾ, സങ്കീർത്തനങ്ങൾ അൻപത്തിയെട്ട്. നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഒന്ന് സാമുവേൽ അധ്യായം പതിമൂന്ന്. സാവൂൾ തിരസ്കൃതനാകുന്നു. സാവൂൾ തൻ്റെ ഭരണത്തിൽ ഒരു വർഷം തികച്ചു. രണ്ടു വർഷം ഇസ്രായേൽക്കാരുടെ മേൽ ഭരണം നടത്തിയപ്പോൾ സാവൂൾ ഇസ്രായേലിൽ നിന്ന് തനിക്കായി മൂവായിരം പേരെ തെരഞ്ഞെടുത്തു. രണ്ടായിരം പേർ സാവൂളിനോടൊത്ത് മിക്മാഷിലും ബേഥേൽ മലയിലുമായി ഉണ്ടായിരുന്നു. ആയിരം പേർ ബെഞ്ചമിൻ്റെ ഗിബെയായിൽ ജോനാഥനോടുകൂടെ ആയിരുന്നു. ശേഷിച്ച ജനത്തെ അവരവരുടെ കൂടാരങ്ങളിലേക്ക് അവൻ അയച്ചു. ഫിലിസ്ത്യക്കാരുടെ ഗേബായിലുള്ള സൈനിക ആസ്ഥാനം ജോനാഥൻ ആക്രമിച്ചു. ഫിലിസ്ത്യക്കാർ അത് കേട്ടു. എബ്രായർ കേൾക്കട്ടെ എന്ന് പറഞ്ഞ് സാവൂൾ രാജ്യമൊട്ടാകെ കാഹളം മുഴക്കി. സാവൂൾ ഫിലിസ്തീയ സൈനികാസ്ഥാനം ആക്രമിച്ചെന്നും ഇസ്രായേൽക്കാർ ഫിലിസ്ത്യക്കാരുടെ ഇടയിൽ അനഭിമതരായെന്നും ഇസ്രായേൽക്കാർ എല്ലാവരും കേട്ടു. അതിനാൽ ഗിൽഗാലിൽ സാവൂളിൻ്റെ പിന്നാലെ ജനം പരാതിയുമായി എത്തി. ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാൻ ഫിലിസ്ത്യക്കാർ മുപ്പതിനായിരം രഥങ്ങളും ആറായിരം കുതിരപ്പടയാളികളും കടൽ തീരത്തെ മണൽത്തരി പോലെ അസംഖ്യം ജനവും ഒന്നിച്ചുകൂടി. അവർ കയറിച്ചെന്ന് ബേഥോവിന് കിഴക്കുള്ള മിക്മാഷിൽ പാളയമടിച്ചു. ഓരോ ഇസ്രായേൽക്കാരനും താൻ കഷ്ടതയിലായെന്നും ജനം സമ്മർദ്ദത്തിലായെന്നും കണ്ടു. ജനം ഗുഹകളിലും മാളങ്ങളിലും പാറക്കെട്ടുകളിലും നിലവറകളിലും കിണറുകളിലും ഒളിച്ചു. എബ്രായർ ഗാദ് ദേശത്തേക്കും ഗിലെയാദിലേക്കും ജോർദാൻ കടന്നുപോയി. സാവൂൾ അപ്പോഴും ഗിൽഗാലിൽ തന്നെയായിരുന്നു. ജനമെല്ലാം ഭയചകിതരായി അവൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു. സാമുവേൽ നിശ്ചയിച്ചിരുന്ന സമയമനുസരിച്ച് അവൻ ഏഴു ദിവസം കാത്തിരുന്നു. എന്നാൽ സാമുവേൽ ഗിൽഗാലിലേക്ക് വന്നില്ല. അതിനാൽ ജനം അവൻ്റെ പക്കൽ നിന്ന് വിട്ടുപോയി തുടങ്ങി. അപ്പോൾ സാവൂൾ പറഞ്ഞു, ഹോമയാഗവസ്തുവും സമാധാനയാഗവസ്തുവും നിങ്ങൾ എൻ്റെ പക്കൽ കൊണ്ടുവരുവിൻ.
തുടർന്ന് അവൻ ഹോമയാഗമർപ്പിച്ചു. ഹോമയാഗം നിവേദിക്കുന്നത് അവൻ പൂർത്തിയാക്കിയപ്പോഴേക്കും ഇതാ സാമുവേൽ വരുന്നു. അവനെ അഭിവാദനം ചെയ്ത് എതിരേൽക്കാനായി സാവൂൾ പുറപ്പെട്ടു. നീ എന്താണ് ചെയ്തത്? സാമുവേൽ ചോദിച്ചു. സാവൂൾ പറഞ്ഞു, ജനങ്ങൾ എൻ്റെ പക്കൽ നിന്ന് പിരിഞ്ഞു പോകുന്നതും നിശ്ചിത ദിവസങ്ങളിൽ നീ വരാതിരുന്നതും ഫിലിസ്ത്യക്കാർ മിക്മാഷിൽ സംഘടിതരാകുന്നതും കണ്ടതുകൊണ്ട് ഞാൻ കരുതി, ഫിലിസ്ത്യക്കാർ ഇപ്പോൾ എൻ്റെ അടുത്തേക്ക് ഗിൽഗാലിലേക്ക് ഇറങ്ങും. ഞാനാകട്ടെ കർത്താവിൻ്റെ മുഖം പ്രസാദിക്കാൻ ഇടയാക്കിയിട്ടില്ല. അങ്ങനെ ഞാൻ നിർബന്ധിതനായി ഹോമയാഗം അർപ്പിക്കുകയായിരുന്നു. സാമുവേൽ സാവൂളിനോട് പറഞ്ഞു, നീ വിഡ്ഢിത്തമാണ് ചെയ്തത്. നിന്റെ ദൈവമായ കർത്താവ് നിന്നെ അനുശാസിച്ച കൽപ്പന നീ പാലിച്ചില്ല. കർത്താവിപ്പോൾ ഇസ്രായേലിന്മേലുള്ള നിന്റെ ഭരണം എന്നേക്കുമായി ഉറപ്പിക്കുമായിരുന്നേനെ. എന്നാൽ ഇനി നിന്റെ ഭരണം സ്ഥിരപ്പെടുകയില്ല. കർത്താവ് നിന്നെ അനുശാസിച്ചവ നീ പാലിക്കാത്തതിനാൽ അവിടുന്ന് തനിക്കായി തൻ്റെ മനസ്സിന് ചേർന്ന ഒരാളെ അന്വേഷിക്കുകയാണ്. തൻ്റെ ജനത്തിന് അധിപനായി കർത്താവ് അവനെ നിയോഗിക്കും. സാമുവേൽ എഴുന്നേറ്റ് ഗിൽഗാലിൽ നിന്ന് ബെഞ്ചമിൻ്റെ ഗിബെയായിലേക്ക് കയറിപ്പോയി. സാവൂൾ തന്നോടൊപ്പം ഉണ്ടായിരുന്ന ജനത്തെ തിട്ടപ്പെടുത്തി അറുന്നൂറോളം പേർ. സാവൂളും അവൻ്റെ മകൻ ജോനാഥാനും അവരോടൊപ്പം ഉണ്ടായിരുന്ന ജനവും ബെഞ്ചമിൻ്റെ ഗേബായിൽ താമസിച്ചു. ഫിലിസ്ത്യാക്കാർ മിക്മാഷിൽ പാളയമടിച്ചു. ഫിലിസ്ത്യാക്കാരുടെ പാളയത്തിൽ നിന്ന് ഒളിസംഘം മൂന്ന് ഗണങ്ങളായി പുറപ്പെട്ടു. ഒരു ഗണം ഷൂവാൽ ദേശത്തേക്ക് ഓഫ്ര വഴിക്ക് തിരിച്ചു. മറ്റൊരു ഗണം ബേത്ത്ഹോറാൻ വഴി തിരിച്ചു. ഇനിയും ഒരു ഗണം മരുഭൂമിയിലേക്ക് സെബോയിം താഴ്വാരം കീഴ്ദർശനമാക്കിയുള്ള അതിർത്തി വഴി തിരിച്ചു. ഹെബ്രായർ വാളോ കുന്തമോ ഉണ്ടാക്കാതിരിക്കാൻ ഫിലിസ്ത്യക്കാർ ആജ്ഞാപിച്ചിരുന്നതുകൊണ്ട് ഇസ്രായേൽ നാട്ടിലെങ്ങും ഒരു കൊല്ലനുമുണ്ടായിരുന്നില്ല. തങ്ങളുടെ കൊഴുവോ തൂമ്പായോ കോടാലിയോ അരിവാളോ മൂർച്ചപ്പെടുത്തുന്നതിന് ഇസ്രായേൽക്കാരെല്ലാവരും ഫിലിസ്ത്യക്കാരുടെ അടുത്തേക്ക് ഇറങ്ങേണ്ടിയിരുന്നു. വായ്ത്തല ചതയുമ്പോൾ കൊഴുവിനും തൂമ്പായ്ക്കും മുപ്പല്ലിക്കും കോടാലികൾക്കും വേണ്ടിയും മുടിങ്കോൽ നന്നാക്കുന്നതിനും. യുദ്ധത്തിനുള്ള ദിവസമായപ്പോൾ സാവൂളിനോടും ജോനാഥനോടുമൊപ്പമുണ്ടായിരുന്ന ജനത്തിലാരുടെയും കയ്യിൽ വാളും കുന്തവും ഉണ്ടായിരുന്നില്ല. എന്നാൽ സാവൂളിനും അവൻ്റെ മകൻ ജോനാഥാനും അതുണ്ടായിരുന്നു. ഫിലിസ്ത്യക്കാരുടെ പടയണി മിക്മാഷ് ചുരത്തിലേക്ക് പുറപ്പെട്ടു. ഒന്ന് സാമുവേൽ അധ്യായം പതിനാല്. ജോനാഥാന്റെ സാഹസികത. ഒരു ദിവസം സാവൂളിൻ്റെ പുത്രൻ ജോനാഥൻ തൻ്റെ ആയുധവാഹകനായ ഭൃത്യനോട് പറഞ്ഞു, വരൂ, അവിടെ അക്കരെയുള്ള ഫിലിസ്ത്യ പടയണിയിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. എന്നാൽ അവൻ തൻ്റെ പിതാവിനെ ഇക്കാര്യം അറിയിച്ചില്ല. സാവൂൾ ഗിബെയായുടെ സീമയിൽ മിഗ്രോനിലുള്ള റിമ്മോന്റെ കീഴിലായിരുന്നു. അവനോടുകൂടെ ഉണ്ടായിരുന്ന ജനം ഏകദേശം അറുന്നൂറ് പേരായിരുന്നു. പ്രധാന അങ്കി ധരിച്ചിരുന്ന അഹിയ ഷീലോയിൽ പുരോഹിതനായിരുന്ന ഏലിയുടെ പുത്രനായ ഫിനഹാസിന്റെ മകനും ഇക്കാബോദിന്റെ സഹോദരനുമായ അഹിത്തൂബിന്റെ മകനായിരുന്നു. ജോനാഥാൻ യാത്രയായെന്ന് ജനം അറിഞ്ഞിരുന്നില്ല. ജോനാഥാൻ ഫിലിസ്തീയ പടയണിക്കെതിരെ കടന്നു ചെല്ലുന്നതിന് ലക്ഷ്യം വെച്ച മലമ്പാതയ്ക്കിടയ്ക്ക് കടും തൂക്കായ ഒരു പാറ അപ്പുറത്തു നിന്നും കടും തൂക്കായ ഒരു പാറ ഇപ്പുറത്തു നിന്നും ഉണ്ടായിരുന്നു. ഒന്നിൻ്റെ പേര് ബോസസ്, മറ്റേതിൻ്റെ പേര് സേനെ.
കടും തൂക്കായ ഒന്ന് മിക്മാഷിന് അഭിമുഖമായി വടക്കുവശത്തു നിന്നും മറ്റേത് ഗേബായ്ക്ക് അഭിമുഖമായി തെക്കുവശത്തു നിന്നും തള്ളി നിന്നിരുന്നു. ജോനാഥാൻ തൻ്റെ ആയുധവാഹകനായ ഭൃത്യനോട് പറഞ്ഞു, നടക്കൂ, നമുക്ക് ഈ അപരിച്ഛേദിതരുടെ പടയണിക്ക് നേരെ കടന്നു ചെല്ലാം. ഒരുപക്ഷേ കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിച്ചെങ്കിലോ? കൂടുതൽ പേരെക്കൊണ്ടും കുറച്ചു പേരെക്കൊണ്ടും രക്ഷിക്കുന്നതിന് കർത്താവിന് തടസ്സമില്ലല്ലോ. അപ്പോൾ ആയുധവാഹകൻ അവനോട് പറഞ്ഞു, നിന്റെ മനസ്സിലുള്ളതെല്ലാം നിർവഹിച്ചു കൊള്ളുക, നീ മുന്നേറുക, ഞാനിതാ നിന്റെ ഇഷ്ടത്തിനൊത്ത് കൂടെ തന്നെയുണ്ട്. ജോനാഥാൻ പറഞ്ഞു, ഇതാ നമ്മൾ ആ ആളുകളുടെ നേരെ കടന്നു ചെല്ലുകയാണ്, നമുക്കവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാം. ഞങ്ങൾ നിങ്ങളുടെ സമീപത്തെത്തുവോളം അനങ്ങിപ്പോകരുത് എന്ന വിധം എന്തെങ്കിലും അവർ നമ്മോട് പറഞ്ഞാൽ നമ്മൾ അവരുടെ അടുത്തേക്ക് കയറാതെ നമ്മുടെ സ്ഥാനത്ത് തന്നെ നിൽക്കും. മറിച്ച് ഞങ്ങളുടെ പക്കലേക്ക് കയറി വരുവിൻ എന്ന വിധമാണ് അവർ പറയുന്നതെങ്കിൽ നമ്മൾ കയറി ചെല്ലും. എന്തെന്നാൽ കർത്താവ് അവരെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു, അതായിരിക്കും നമുക്കുള്ള സൂചന. അങ്ങനെ അവർ ഇരുവരും ഫിലിസ്ത്യ പടയണിക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ഫിലിസ്ത്യക്കാർ പറഞ്ഞു, ഇതാ ഹെബ്രായർ തങ്ങൾ ഒളിച്ചിരുന്ന ഗുഹകളിൽ നിന്ന് പുറത്തു വരുന്നു. പടയണിയുടെ ആളുകൾ ജോനാഥനെയും ആയുധവാഹകനെയും അഭിവാദനം ചെയ്തുകൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ അടുത്തേക്ക് കയറി വരുവിൻ, ഞങ്ങൾ നിങ്ങളെ ഒരു കാര്യം അറിയിക്കാം. ജോനാഥൻ ആയുധവാഹകനോട് പറഞ്ഞു, എൻ്റെ പിന്നാലെ കയറിക്കൊള്ളൂ, എന്തെന്നാൽ കർത്താവ് അവരെ ഇസ്രായേലിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ജോനാഥാൻ തൻ്റെ കൈകാലുകൾ കൊണ്ട് അള്ളിക്കയറി, ആയുധവാഹകൻ അവൻ്റെ പിന്നാലെയും. ജോനാഥാൻ്റെ മുമ്പിൽ അവർ നിപതിച്ചു. അവൻ്റെ പിന്നിലുള്ള അവൻ്റെ ആയുധവാഹകനായിരുന്നു ഘാതകൻ. ജോനാഥാനും അവൻ്റെ ആയുധവാഹകനും ഒരു സെമദ് വയലിൻ്റെ പകുതിയോളമുള്ള ഉഴവുചാലിൽ വെച്ച് ഇരുപതോളം പേരെ പ്രഹരിച്ചതായിരുന്നു ആദ്യ സംഹാരം. പാളയത്തിലും വയലിലും ജനം മുഴുവനുമിടയിലും നടുക്കമുളവായി. പടയണിയാകട്ടെ ഒളിപ്പോര് സംഘമാകട്ടെ അവരും നടുങ്ങി. ഭൂമി പ്രകമ്പനം കൊണ്ടു. അതൊരു വമ്പൻ നടുക്കമായി തീർന്നു. ബെഞ്ചമിൻ്റെ ഗിബെയായിൽ സാവൂളിനുണ്ടായിരുന്ന നിരീക്ഷകർ കണ്ടു, ഇതാ പുരുഷാരം വിളറി പിടിച്ചും ചിതറിയും പാഞ്ഞു നടക്കുന്നു. അപ്പോൾ സാവൂൾ തന്നോട് കൂടെ ഉണ്ടായിരുന്ന ജനത്തോട് പറഞ്ഞു, നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ആരാണ് അപ്രത്യക്ഷനായതെന്ന് പരിശോധിച്ചു നോക്കിയാലും. അവർ പരിശോധിച്ചപ്പോൾ ഇതാ ജോനാഥാനും അവൻ്റെ ആയുധവാഹകനുമില്ല. ദൈവത്തിൻ്റെ പേടകത്തെ സ്പർശിക്കുക എന്ന് സാവൂൾ അഹിയായോട് പറഞ്ഞു. കാരണം അക്കാലത്ത് ദൈവത്തിൻ്റെ പേടകം ഇസ്രായേല്യരോടൊപ്പമുണ്ടായിരുന്നു. സാവൂൾ പുരോഹിതനോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഫിലിസ്ത്യപാളയത്തിലെ ആരവം മേൽക്കുമേൽ വർദ്ധിച്ചു വന്നു. നീ കൈ പിൻവലിക്കുക എന്ന് സാവൂൾ പുരോഹിതനോട് പറഞ്ഞു. അനന്തരം സാവൂളും കൂടെയുണ്ടായിരുന്ന ജനം മുഴുവനും അണിചേർന്ന് യുദ്ധത്തിനായി ചെന്നു. അപ്പോൾ അതാ ഓരോരുത്തൻ്റെയും വാൾ തൻ്റെ അയൽക്കാരനെതിരെ. അത്യധികമായ സംഭ്രാന്തി. ഫിലിസ്ത്യക്കാരോടൊപ്പം മുമ്പേ തന്നെ പാളയത്തിൽ കയറിക്കൂടിയ ഹെബ്രായരും അവർക്ക് ചുറ്റുമുണ്ടായിരുന്നു. അവരും സാവൂളിനും ജോനാഥനുമൊപ്പമുണ്ടായിരുന്ന ഇസ്രായേൽക്കാരോടൊന്നു ചേർന്നു. ഫിലിസ്ത്യക്കാർ തോറ്റോടിയെന്ന് എഫ്രായിം മലയിൽ ഒളിച്ചിരുന്ന ഇസ്രായേൽ പൗരഗണവും കേട്ടു. അവരും മറ്റവർക്ക് പിന്നാലെ യുദ്ധത്തിൽ പക്ഷം ചേർന്നു. അങ്ങനെ കർത്താവ് അന്ന് ഇസ്രായേലിനെ രക്ഷിച്ചു. യുദ്ധം ബേഥോവനും കടന്നുപോയിരുന്നു.
ജോനാഥാൻ വരുത്തിവെച്ച പ്രതിസന്ധി. ഇസ്രായേൽ പൗരഗണം അന്ന് വിഷമസന്ധിയിലായി. സാവൂൾ ജനത്തെ ഇപ്രകാരം ശപഥം ചെയ്യിച്ചിരുന്നു: സന്ധ്യയാകുന്നതും എൻ്റെ ശത്രുവിനെ ഞാൻ അമർച്ച ചെയ്യുന്നതും വരെ ഭക്ഷണം കഴിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. തന്മൂലം ജനമാരും ഭക്ഷണം തൊട്ടിരുന്നില്ല. നാട്ടുകാരാകെ ഒരു കാട്ടിലെത്തി. ആ പ്രദേശത്തിൻ്റെ ഉപരിതലത്തിൽ തേനുണ്ടായിരുന്നു. ജനം കാട്ടിലേക്ക് കടന്നപ്പോൾ ഇതാ ഒരു തേൻ വഴിത്താര. എന്നാൽ ആരും തൻ്റെ കൈ വായിലേക്ക് നീട്ടിയില്ല. കാരണം ജനം ശപഥത്തെ ഭയന്നിരുന്നു. ജോനാഥാനാകട്ടെ തൻ്റെ പിതാവ് ജനത്തെ ശപഥം ചെയ്യിച്ച കാര്യം കേട്ടിരുന്നില്ല. അവൻ കയ്യിലുണ്ടായിരുന്ന വടിയുടെ അഗ്രം നീട്ടി അത് തേൻകട്ടയിൽ മുക്കി കൈ തൻ്റെ വായിലേക്ക് തിരിച്ചു. ഉടനെ അവൻ്റെ കണ്ണുകൾ തെളിഞ്ഞു വന്നു. അപ്പോൾ ജനത്തിൽ നിന്നൊരുവൻ പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്ന് ഭക്ഷണം കഴിക്കുന്നയാൾ ശപിക്കപ്പെട്ടവനാണ് എന്ന് നിന്റെ പിതാവ് ജനത്തെക്കൊണ്ട് ഉഗ്രശപഥം ചെയ്യിച്ചിട്ടുണ്ട്. ജനമാകട്ടെ തളർന്നുമിരിക്കുന്നു. ജോനാഥാൻ പറഞ്ഞു, എൻ്റെ പിതാവ് ഈ ദേശത്തെ കഷ്ടത്തിലാക്കിയിരിക്കുന്നു. ഈ തേൻ അല്പം രുചിച്ചതുകൊണ്ട് എൻ്റെ കണ്ണുകൾ തെളിഞ്ഞുവെന്ന് നിങ്ങൾ കണ്ടാലും. തങ്ങൾ കണ്ടെത്തിയ തങ്ങളുടെ ശത്രുക്കളുടെ കൊള്ളവസ്തുവിൽ അല്പമിന്ന് ജനം സധൈര്യം ഭക്ഷിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഇപ്പോൾ അവർ ഫിലിസ്ത്യക്കാരിൽ ഏൽപ്പിച്ച പ്രഹാരം അത്ര അധികമൊന്നുമല്ലല്ലോ. അന്നവർ മിക്മാഷ് മുതൽ അയ്യാലോൺ വരെ ഫിലിസ്ത്യക്കാരിൽ പ്രഹരമേൽപ്പിച്ചു. എന്നാൽ ജനമേറെ തളർന്നിരുന്നു. ജനം കൊള്ളവസ്തുവിന് നേർക്ക് തിക്കിത്തിരക്കി. അവർ ആടുമാടുകളെയും കാലിക്കിടാങ്ങളെയും പിടിച്ച് നിലത്തടിച്ചു കൊന്നു. രക്തത്തോടെയാണ് ജനം ഭക്ഷിച്ചത്. അപ്പോൾ ചിലർ സാവൂളിനോട് ഇപ്രകാരം പറഞ്ഞു, ഇതാ രക്തത്തോടുകൂടെ ഭക്ഷിക്കുക വഴി ജനം കർത്താവിനെതിരെ പാപം ചെയ്യുകയാണ്. അവൻ പറഞ്ഞു, നിങ്ങൾ വഞ്ചന കാണിച്ചിരിക്കുന്നു. ഇന്ന് നിങ്ങൾ ഒരു വലിയ കല്ല് എൻ്റെ അടുക്കൽ ഉരുട്ടിക്കൊണ്ടുവരുവിൻ. നിങ്ങൾ ജനത്തിനിടയിൽ ചെന്ന് അവരോട് പറയുവിൻ, നിങ്ങൾ ഓരോരുത്തരും അവനവൻ്റെ കാളയെയോ അവനവൻ്റെ ആടിനെയോ എൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് ഇവിടെ വച്ചറക്കുകയും ഭക്ഷിക്കുകയും ചെയ്യുവിൻ. രക്തത്തോടുകൂടെ ഭക്ഷിക്കുക വഴി നിങ്ങൾ കർത്താവിനെതിരെ പാപം ചെയ്യരുത്. രാത്രിയിൽ ജനമെല്ലാം, അതായത് ഓരോ ആളും തൻ്റെ കയ്യിൽ കാളയെ സംഘടിപ്പിച്ച് അവിടെ വച്ച് അറുത്തു. സാവൂൾ കർത്താവിന് ഒരു ബലിപീഠം നിർമ്മിച്ചു. അതുവഴി കർത്താവിന് ബലിപീഠം നിർമ്മിക്കാൻ അവൻ തുടക്കമിട്ടു. സാവൂൾ പറഞ്ഞു, നമുക്ക് രാത്രിയിൽ ഫിലിസ്ത്യക്കാരുടെ പിമ്പേ ഇറങ്ങി വെള്ളകീറുന്നതുവരെ അവരുടെ ഇടയിൽ കൊള്ളയടിക്കുകയും അവരിൽ ഒരാളെയും ബാക്കിയാക്കാതിരിക്കുകയും ചെയ്യാം. നിന്റെ ദൃഷ്ടികളിൽ നല്ലതായതൊക്കെ ചെയ്യുക എന്ന് അവർ പറഞ്ഞു. എന്നാൽ പുരോഹിതൻ പറഞ്ഞു, നമുക്കിവിടെ ദൈവത്തെ സമീപിച്ചു നോക്കാം. സാവൂൾ ദൈവത്തോടാരാഞ്ഞു, ഞാൻ ഫിലിസ്ത്യക്കാരുടെ പിൻപേ ഇറങ്ങണമോ? അങ്ങവരെ ഇസ്രായേലിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമോ? എന്നാൽ അവിടുന്ന് അന്ന് അവന് മറുപടി നൽകിയില്ല. സാവൂൾ പറഞ്ഞു, ജനപ്രമാണികളെല്ലാവരും ഇവിടെ അടുത്തു വരുവിൻ. ഇന്ന് ഈ പാപം എന്തുകൊണ്ടുണ്ടായി എന്ന് നിരീക്ഷിച്ചറിയുവിൻ. ഇസ്രായേലിൻ്റെ രക്ഷകനായ ജീവിക്കുന്ന കർത്താവാണേ, അതുണ്ടായത് എൻ്റെ മകൻ ജോനാഥാൻ മൂലമാണെങ്കിൽ പോലും അവൻ നിശ്ചയമായും മരിക്കണം. ജനത്തിലെല്ലാവരിൽ നിന്ന് ആരും അവനോട് പ്രത്യുത്തരിച്ചില്ല. അവൻ ഇസ്രായേൽ മുഴുവനോടുമായി പറഞ്ഞു, നിങ്ങൾ ഒരു വശത്തായിരിക്കും, ഞാനും ജോനാഥാനും മറുവശത്തായിരുന്നു കൊള്ളാം. നിന്റെ ദൃഷ്ടികളിൽ നന്മയായത് ചെയ്യുക എന്ന് ജനം സാവൂളിനോട് പറഞ്ഞു.
കൃത്യമായത് പറഞ്ഞു തരണമേ എന്ന് സാവൂൾ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനോട് അഭ്യർത്ഥിച്ചു. ജോനാഥാനും സാവൂളും പിടിക്കപ്പെട്ടു. ജനം ഒഴിവാക്കപ്പെട്ടു. സാവൂൾ പറഞ്ഞു, എൻ്റെയും എൻ്റെ മകൻ ജോനാഥാൻ്റെയും ഇടയിൽ നിങ്ങൾ വിധി നിർണയിക്കുവിൻ. ജോനാഥാൻ പിടിക്കപ്പെട്ടു. സാവൂൾ ജോനാഥാനോട് പറഞ്ഞു, നീ എന്താണ് ചെയ്തത് എന്ന് എന്നോട് വിശദീകരിക്കുക. ജോനാഥൻ അവനോട് വിശദീകരിച്ചു പറഞ്ഞു, എൻ്റെ കയ്യിലുണ്ടായിരുന്ന വടിയുടെ അഗ്രം കൊണ്ട് അല്പം തേൻ ഞാൻ രുചിക്കാനിടയായി. ഇതാ ഞാൻ ഞാൻ മരിച്ചുകൊള്ളട്ടെ. സാവൂൾ പറഞ്ഞു, ദൈവം അപ്രകാരവും അതിലേറെയും പ്രവർത്തിക്കട്ടെ. ജോനാഥാൻ, നീ തീർച്ചയായും മരിക്കണം. അപ്പോൾ ജനം സാവൂളിനോട് പറഞ്ഞു, ഇസ്രായേലിന് ജോനാഥാൻ ഈ മഹാരക്ഷ സാധ്യമായിരിക്കെ അവൻ മരിക്കണമെന്നോ? ജീവിക്കുന്ന കർത്താവാണേ അത് പാടില്ല. അവൻ്റെ തലമുടി അല്പവും നിലത്ത് വീണുകൂടാ. എന്തെന്നാൽ ഇന്ന് അവൻ ദൈവത്തോടൊത്താണ് പ്രവർത്തിച്ചത്. അങ്ങനെ ജനം ജോനാഥാനെ രക്ഷിച്ചു, അവൻ മരിച്ചില്ല. സാവൂളിൻ്റെ ജൈത്രയാത്ര. സാവൂൾ ഫിലിസ്ത്യക്കാരെ പിന്തുടരാതെ കയറിപ്പോന്നു. ഫിലിസ്ത്യക്കാരാകട്ടെ തങ്ങളുടെ സ്ഥലത്തേക്ക് പോയി. സാവൂൾ തൻ്റെ രാജത്വം ഇസ്രായേലിൻ്റെ മേൽ ഉറപ്പിച്ചു. മൊവാബുകാർ, അമ്മോന്യർ, ഏദോംകാർ, സോബാ രാജാക്കന്മാർ, ഫിലിസ്ത്യക്കാർ എന്നിങ്ങനെ ചുറ്റുപാടുമുള്ള തൻ്റെ എല്ലാ ശത്രുക്കൾക്കുമെതിരെ അവൻ പൊരുതി. താൻ തിരഞ്ഞെടുത്തെല്ലാം അവൻ നിർദാക്ഷിണ്യം പ്രവർത്തിച്ചു. അവൻ ശക്തി പ്രകടമാക്കി അമലേക്കിനെയും അമർച്ച ചെയ്തു. ഇസ്രായേലിനെ അതിൻ്റെ കവർച്ചക്കാരുടെ കയ്യിൽ നിന്ന് മോചിപ്പിച്ചു. സാവൂളിൻ്റെ പുത്രന്മാർ ജോനാഥാൻ, ഇഷ്വി, മൽക്കീഷുവ എന്നിവരായിരുന്നു. അവൻ്റെ ഇരു പുത്രിമാരുടെ പേരിതായിരുന്നു. ആദ്യജാതയുടെ പേര് മേരബ്, ഇളയവളുടെ പേര് മീഖൽ. അഹിമാസിൻ്റെ മകളായിരുന്നു സാവൂളിൻ്റെ ഭാര്യ, പേര് അഹിനോവാം. അവൻ്റെ സേനാപതിയുടെ പേര് അബ്നേർ. അവൻ സാവൂളിൻ്റെ പിതൃസഹോദരനായ നേറിൻ്റെ മകനായിരുന്നു. സാവൂളിൻ്റെ പിതാവ് കിഷും അബ്നേറിൻ്റെ പിതാവ് അബിയേലിൻ്റെ പുത്രനായ നേറും ആയിരുന്നു. സാവൂളിൻ്റെ കാലം മുഴുവൻ ഫിലിസ്ത്യക്കാരുമായുള്ള യുദ്ധം ശക്തമായിരുന്നു. ഓരോ പോരാളിയെയും ഓരോ ബലവാനെയും സാവൂൾ നിരീക്ഷിക്കുകയും തന്നിലേക്ക് അടുപ്പിക്കുകയും ചെയ്തിരുന്നു. സങ്കീർത്തനങ്ങൾ അൻപത്തിയെട്ട്. നിശബ്ദത ഭഞ്ജിക്കുന്ന ദൈവനീതി. ഗായക നേതാവിന് നശിപ്പിക്കരുതേ ദാവീദിൻ്റേത് മിക്താം. വാസ്തവത്തിൽ നിങ്ങൾ പുലർത്തുന്ന നിശബ്ദതയാണോ നീതി? പരമാർത്ഥമായാണോ നിങ്ങൾ മനുഷ്യമക്കളെ ന്യായം വിധിക്കുന്നത്? ഹൃദയത്തിൽ നിങ്ങൾ തിന്മകൾ കരുപ്പിടിപ്പിക്കുന്നു, ഭൂമിയിൽ നിങ്ങൾ കയ്യാങ്കളിക്ക് കളമൊരുക്കുന്നു. ദുഷ്ടർ ഗർഭാവസ്ഥ മുതലേ വഴിപിഴച്ചിരിക്കുന്നു, നുണ പറയുന്നവർ ഉദരം മുതലേ വ്യതിചലിച്ചിരിക്കുന്നു. അവരുടെ വിഷം സർപ്പവിഷ സദൃശമാണ്, ചെവിയടച്ച് ബധിരത പൂണ്ട അണലിയെപ്പോലെയാണവർ. പാമ്പാട്ടികളുടെയോ വിദഗ്ധനായ മഹാമാന്ത്രികൻ്റെയോ സ്വരം അത് കേൾക്കുന്നില്ല. ദൈവമേ, അവരുടെ വായിലെ പല്ലുകൾ തകർക്കണമേ. കർത്താവേ, യുവസിംഹങ്ങളുടെ ദംഷ്ട്രങ്ങൾ പിഴുതെറിയണമേ. ജലം പോലെ ദ്രവമായി അവർ തങ്ങൾക്ക് വേണ്ടി തന്നെ അലയട്ടെ. മൂർച്ച കെട്ടതുപോലുള്ള തൻ്റെ അസ്ത്രങ്ങൾ ഒരുവൻ തൊടുക്കട്ടെ.
ഇഴഞ്ഞു നീങ്ങുമ്പോൾ അലിഞ്ഞു തീരുന്ന ഒച്ചുപോലെയാകട്ടെ അവൻ. സൂര്യനെ ദർശിക്കാതെ അലസിപ്പോകുന്ന സ്ത്രീഗർഭം പോലെയാകട്ടെ. നിങ്ങളുടെ കലങ്ങൾ മുൾവിറക് ചുള്ളിയെ തിരിച്ചറിയും മുമ്പേ തണുപ്പുള്ളതോ ചൂടുള്ളതോ ആയിരിക്കുമ്പോൾ തന്നെ അവിടുന്ന് അത് പറത്തിക്കളയും. പ്രതികാരം ദർശിച്ച് നീതിമാൻ സന്തോഷിക്കും. ദുഷ്ടന്റെ രക്തത്തിൽ അവൻ തൻ്റെ പാദങ്ങൾ കഴുകും. മനുഷ്യർ പറയും, നിശ്ചയമായും നീതിമാന് പ്രതിഫലമുണ്ട്, തീർച്ചയായും ഭൂമിയിൽ വിധികർത്താവായി ഒരു ദൈവമുണ്ട്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, കർത്താവേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ മഹാകാരുണ്യത്തെ കർത്താവെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾക്ക് വീണ്ടും അവിടുത്തെ വചനം വായിക്കാനും കർത്താവെ അങ്ങയുടെ കൂടെ അവിടുത്തെ സ്വരം കേൾക്കാനുള്ള ആഗ്രഹത്തോടെ ആയിരിക്കാനും അങ്ങ് തന്ന ആ മഹാകൃപ, വചനം വായിക്കാൻ ഞങ്ങൾക്ക് തന്ന ആ അഭിഷേകം, ദൈവമായ കർത്താവെ അങ്ങ് ഞങ്ങൾക്ക് തന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് നല്ലവനാണ്. അങ്ങ് അങ്ങയുടെ ജനത്തെ പരിപാലിക്കുന്നവനാണ്. അങ്ങ് അങ്ങയുടെ ജനത്തിൻ്റെ നന്മയെയും അങ്ങയുടെ ജനത്തോട് അങ്ങേക്കുള്ള ഉത്കടമായ സ്നേഹത്തെയും പ്രതിയാണ് അവർക്ക് നേതാക്കന്മാരായി തിരഞ്ഞെടുക്കപ്പെട്ടവരെ നൽകിയത്. അവരുടെ കാലുകൾ ഇടറുമ്പോഴും അവർ വീണുപോകുമ്പോഴും അവർ തെറ്റായ തീരുമാനങ്ങളെടുക്കുമ്പോഴും ദൈവമേ, അങ്ങയുടെ ജനത്തിന് നാശം വരാതെ അങ്ങ് രാജാധിരാജനായി അവരെ പരിപാലിച്ചു കൊണ്ടേയിരിക്കുന്നു. കർത്താവായ ദൈവമേ, സമ്പൂർണമായ ഒരാശ്രയബോധം അങ്ങിലർപ്പിക്കാനുള്ള ഹൃദയത്തിൻ്റെ തുറവിയും നന്മയും അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഈ സ്വരം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും അവരുടെ ജീവിതത്തിൻ്റെ വിവിധങ്ങളായ പ്രതിസന്ധികളിൽ അങ്ങ് സ്പർശിക്കുകയും ആശ്വസിപ്പിക്കുകയും സുഖപ്പെടുത്തുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്യണമേ. ഈ വചനത്താൽ അവരുടെ ജീവിതത്തെ അങ്ങ് ഉറപ്പിച്ചു നിർത്തണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. നൂറ്റി എട്ടാമത്തെ ദിവസം കർത്താവിൻ്റെ കരുണയിൽ നമ്മൾ വായിച്ചത് സാവൂളിൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട അബദ്ധം, ഒരു പ്രധാനപ്പെട്ട പോരായ്മ. പത്താം അധ്യായം വായിച്ചപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരുന്നു, സാവൂളിൻ്റെ തെരഞ്ഞെടുപ്പ് ഉറപ്പിക്കുന്നതിന് സാമുവേൽ സാവൂളിന് നൽകിയത് മൂന്ന് അടയാളങ്ങളാണ്. നിങ്ങൾ ഒരിക്കൽ കൂടി ആ ഭാഗം, പത്താം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗം എടുത്ത് വായിച്ചാൽ അത് കുറെ കൂടി വ്യക്തമാകും. സാവൂളിൻ്റെ തെരഞ്ഞെടുപ്പ് ഉറപ്പിക്കുന്നതിന് ദൈവം മൂന്ന് അടയാളങ്ങൾ സാമുവേലിലൂടെ നൽകി. ഇനി സാവൂള് തൻ്റെ രാജസ്ഥാനത്ത് നിന്ന് തിരസ്കരിക്കപ്പെടുന്നതിനും കൃത്യമായി നമ്മൾ പരിശോധിച്ചാൽ മൂന്ന് വ്യക്തമായ കാരണങ്ങൾ കണ്ടെത്താൻ കഴിയും. അതിലെ രണ്ട് കാരണങ്ങൾ നമ്മൾ ഇന്ന് വായിച്ച പതിമൂന്നും പതിനാലും അധ്യായങ്ങളിലുണ്ട്. ഞാനത് ഒന്ന് വിശദീകരിക്കുകയാണ്. ഫിലിസ്തീനുമായുള്ള യുദ്ധം നടക്കുമ്പോൾ ഫിലിസ്തീൻ ഇസ്രായേലിനെതിരെ പാളയമടിക്കുകയും സൈന്യത്തിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്യുമ്പോൾ സാവൂള് ചെയ്ത ഒരു വലിയ അബദ്ധം അയാളുടെ രാജസ്ഥാനം നഷ്ടപ്പെടുന്നതിന് കാരണമായി.
പത്താം അധ്യായത്തിൽ സാവൂളിനെ തെരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്ത സമയത്ത് സാമുവേൽ പറഞ്ഞിരുന്നു, ദൈവത്തിൻ്റെ മലയിൽ ബലിയർപ്പിക്കാനായി ഏഴ് ദിവസങ്ങൾ കഴിയുമ്പോൾ ഞാൻ എത്തും. ഏഴ് ദിവസത്തേക്ക് നീ അവിടെ എന്നെ കാത്തിരിക്കണം. ഞാൻ വന്ന് ബലിയർപ്പിച്ചതിന് ശേഷം ദൈവം എന്താണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കി യുദ്ധത്തിന് പുറപ്പെടാനായി നിന്നോട് ആവശ്യപ്പെടാം. എന്താണ് യഥാർത്ഥത്തിൽ സാമുവേൽ ആവശ്യപ്പെട്ടത്? ഇസ്രായേലിൻ്റെ രാജാവായി മാറിയ സാവൂൾ രാജാധിരാജനായ ദൈവത്തെ സമ്പൂർണ്ണമായി ആശ്രയിച്ചും ദൈവത്തിൻ്റെ സ്വരം ഹൃദയം തുറന്ന് ശ്രവിച്ചുമാണ് തൻ്റെ ജനത്തെ ഭരിക്കേണ്ടത് എന്നാണ് ദൈവം നൽകിയ നിയമം. അതുകൊണ്ട് ദൈവസ്വരം കേട്ട് തൻ്റെ രാജഭരണം നിർവഹിക്കണമെന്ന നിർദ്ദേശമായിരുന്നു ഈ ഏഴ് ദിവസം കാത്തിരിക്കാനുള്ള ആ ആജ്ഞയ്ക്ക് പിന്നിലെ ദൈവികമായ കാരണം. എന്നാൽ ഞാൻ നേരത്തെ സാവൂളിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് നൽകിയ ഒരു സൂചന നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ, ജീവിതത്തിൽ ഹൃദയത്തിൽ വളരെയധികം ഇൻസെക്യൂരിറ്റിയുള്ള, തന്നോട് തന്നെ ഒരു വിലയോ മമതയോ ഇല്ലാത്ത, ആത്മമൂല്യം നഷ്ടപ്പെട്ട ഒരാളായിരുന്നു സാവൂൾ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജനത്തെ ഭയമായിരുന്നു. വല്ലാത്തൊരുതരം അരക്ഷിത ബോധം, ഇൻസെക്യൂരിറ്റി അനുഭവിച്ചിരുന്ന ഈ മനുഷ്യൻ ജനത്തെ പ്രസാദിപ്പിക്കാൻ എപ്പോഴും തിടുക്കം കൂട്ടുന്നതായി നമ്മൾ കാണും. ജനം പിരിഞ്ഞു പോകാൻ തുടങ്ങുന്നതും ഫിലിസ്ത്യര് താവളമടിച്ചിരിക്കുന്നതും എല്ലാം കണ്ട്, സാഹചര്യങ്ങൾ കണ്ട് ഭയപ്പെട്ട ഈ മനുഷ്യൻ പെട്ടെന്ന് സാമുവേൽ വരാൻ കാത്തു നിൽക്കാതെ ബലിയർപ്പിക്കുകയും ബലിയർപ്പണം കഴിഞ്ഞ ഉടനെ സാമുവേൽ വന്നെത്തുകയും ചെയ്യുന്നു. സാമുവേൽ പറയുകയാണ്, നിന്നെ രാജസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത് ദൈവം തൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയ, മനസ്സിനിണങ്ങിയ ഒരാളെ രാജസ്ഥാനത്തേക്ക് ഉയർത്തും. ഈ അനുസരണക്കേട് കാണിച്ചത് വഴിയാണ് സാവൂളിന് തൻ്റെ രാജസ്ഥാനം നഷ്ടപ്പെടുന്നത് എന്ന് നമ്മൾ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, അന്ധമായ ഒരു അനുസരണം, അന്ധമായ ഒരു ആശ്രയബോധം ദൈവം തിരഞ്ഞെടുത്തവരിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത് ഇത് ആദ്യമായിട്ടല്ല. ഈ ട്രസ്റ്റിൽ നിന്നാണ് ബൈബിളിൻ്റെ കഥ മുന്നോട്ട് നീങ്ങേണ്ടത്. നമ്മുടെ ആത്മീയ ജീവിതവും വളരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ അന്ധമായ ദൈവാശ്രയബോധത്തിൽ ആണ് നമ്മുടെ ആത്മീയത വളരാൻ പോകുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ കാണുന്നത് ഒരു ബുദ്ധിശൂന്യമായ പ്രതിജ്ഞ ജനത്തെക്കൊണ്ട് സാവൂൾ ചെയ്യിക്കുകയാണ്. സന്ധ്യയാവുന്നത് വരെ യുദ്ധത്തിന് പോകുന്ന ആരും ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് ഒരു പ്രതിജ്ഞ ജനത്തെ കൊണ്ട് എടുപ്പിക്കുകയും ഈ പ്രതിജ്ഞയെക്കുറിച്ച് അറിയാതെ ജോനാഥാൻ ആ പ്രതിജ്ഞ ലംഘിക്കുകയും ഒടുവിൽ ജോനാഥാനെ സ്വന്തം മകനെ തന്നെ കൊല്ലാൻ ഒരുമ്പെടുകയും ചെയ്യുന്ന സാവൂളിനെ നമ്മൾ കാണുന്നു. രക്തത്തോടുകൂടിയ മാംസം ഭക്ഷിച്ച് ദൈവകൽപ്പന ലംഘിച്ച ജനത്തിനെതിരെ നടപടിയെടുക്കുന്നതിന് പകരം താരതമ്യേന നിസാരമായ ഒരു കുറ്റം ചെയ്ത ജോനാഥാനെ ജനത്തെ ഭയപ്പെട്ട് അല്ലെങ്കിൽ ജനത്തിന് പകരമായി കൊല്ലാനൊരുമ്പെടുന്ന ബുദ്ധിശൂന്യത സാവൂളിൽ നിലനിന്നിരുന്ന ആ അരക്ഷിത ബോധത്തിൻ്റെ, ആ ഇൻസെക്യൂരിറ്റിയുടെ, ആ ഭയത്തിൻ്റെ, തന്നെക്കുറിച്ച് തന്നെ, തൻ്റെ കഴിവുകളെക്കുറിച്ചോ തനിക്ക് ദൈവം ഏൽപ്പിച്ച നിയോഗത്തെക്കുറിച്ചോ ഉള്ള ബോധ്യമില്ലായ്മയുടെയും ഒരു തെളിവായിരുന്നു. That was another expression of hard core insecurity that he was having in his life.
സമ്പൂർണ്ണമായി ദൈവത്തെ ആശ്രയിക്കാൻ ഈ വചനഭാഗം എന്നെയും നിന്നെയും വിളിക്കുകയാണ്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന പോഡ്കാസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് മുടക്കം കൂടാതെ വചനവായനയിൽ പങ്കെടുക്കാൻ കഴിയും. നാളെ വീണ്ടും ഈ വചനസ്വരത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. വീണ്ടും കാണാമെന്ന പ്രാർത്ഥനയോടെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Bye bye.